ഹായ് ഫ്രണ്ട്സ്, ഇതൊരു കുക്കിംഗ് വ്ലോഗൊന്നും അല്ല കേട്ടോ. ജസ്റ്റ് ഒരു പരിപ്പ് പായസം ഉണ്ടാക്കിയപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് വീഡിയോ ആക്കി കാണിക്കാമെന്ന് ഓർത്തു. നാട്ടിൽ നമുക്ക് ഓണത്തിനൊക്കെ അപ്പ സ്പെഷ്യലായിട്ട് പരിപ്പ് പായസം ഉണ്ടാക്കി തരും. നല്ല സൂപ്പറാണ് അപ്പയുടെ പരിപ്പ് പായസം. അപ്പോൾ ഞങ്ങളിവിടെ ഏഷ്യൻ സ്റ്റോറിൽ പോയപ്പോൾ കുറച്ച് പരിപ്പൊക്കെ വാങ്ങിയായിരുന്നു അപ്പേനെ കൊണ്ട് വെപ്പിക്കാനായിട്ട്. അപ്പം ഇന്ന് പപ്പയും കുഞ്ഞൊന്നുമില്ല, രണ്ടുപേരും സ്കൂളിലും ഓഫീസിലൊക്കെ ആയിട്ട് പോയേക്കാണ്. അപ്പം ഞാനും അപ്പയും അമ്മയും കൂടിയാണ് പരിപ്പ് പായസമൊക്കെ ഉണ്ടാക്കിയത്. സാധാരണ അപ്പ അവിടെ ഉരുളിയിലാണ് പരിപ്പ് ഇങ്ങനെ കുറേ നേരം വേവിച്ചൊക്കെയാണ് എടുക്കുന്നത്. അപ്പം നമുക്കിവിടെ ഉരുളിയൊന്നും ഇല്ലാത്ത കാരണം കുക്കറിലാണ് പരിപ്പ് വേവിച്ചെടുത്തത്. അപ്പം നമ്മൾ സാധാരണ തേങ്ങയാണ് യൂസ് ചെയ്യണത്. നല്ല തേങ്ങയൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മളവിടെ നാട്ടിലൊക്കെ ഉണ്ടാക്കാറ്. ഇവിടെ നമ്മളിപ്പോൾ കോക്കനട്ട് മിൽക്ക് പൗഡറും നമ്മൾ ടിന്നിൽ കിട്ടുന്ന കോക്കനട്ട് മിൽക്കൊക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രോസസ്സിലൂടെയും പരിപ്പ് പായസമൊക്കെ നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. പരിപ്പ് പായസമൊക്കെ റെഡിയായി ഞങ്ങൾ റെഡിയായി നോക്കിയിരിക്കുമായിരുന്നു അവർക്ക് കൊടുക്കാനായിട്ട്. എന്നിട്ട് അവർ വന്നപ്പോൾ ഞങ്ങൾ പരിപ്പ് പായസമൊക്കെ ഒരുമിച്ച് കുടിച്ചു. എല്ലാവരും കൂടി കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ ഒരു ഈവനിങ്. പിന്നെ കുഞ്ഞും പപ്പയൊന്നും ഇല്ലാത്തത് കാരണം പായസം ഉണ്ടാക്കാനുള്ള ഒരു രസമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് റെഡിയാക്കി എടുത്തു. പിന്നെ എല്ലാവരും കൂടിയൊക്കെ ഇരുന്ന് കഴിച്ചപ്പോൾ ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ. അപ്പം അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഇനിയും പുതിയ ഡിഷുകളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബായ്.